C P I M Devikulangara local committee നിർമ്മിച്ച സ്നേഹവീടിന്റെ താക്കോൽ കൈമാറി. പുതുപ്പള്ളി വടക്ക് കണ്ണത്തേരിൽ വീട്ടിൽ യശോധരൻ ശോഭ ദമ്പതികൾക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്.
C P I M Devikulangara local committee നിർമ്മാണം പൂർത്തീകരിച്ച സ്നേഹവീടിന്റെ താക്കോലാണ് കൈമാറിയത്. പുതുപ്പള്ളി വടക്ക് കണ്ണത്തേരിൽ വീട്ടിൽ യശോധരൻ ശോഭ ദമ്പതികൾക്കാണ് വീട് നൽകിയത്. വീടിന്റെ താക്കോൽ സി പി എം സംസ്ഥാന Control Commission Chairman Advocate K H Babujan കൈമാറി.
തൃശ്ശൂർ വെച്ച് നടന്ന പാർട്ടി സംസ്ഥാന സമ്മേളനമാണ് ഒരു ലോക്കൽ കമ്മിറ്റി ഒരു വീട് നിർമ്മിച്ച് നൽകണം എന്ന് തീരുമാനിച്ചത്. അതനുസരിച്ചത് ഒമ്പതാമത്തെ വീടാണ് കായംകുളം ഏരിയയിൽ പൂർത്തീകരിക്കുന്നത്. ഇനി ചേരാവള്ളിയിലെ ഒരു വീട് കൂടി പൂർത്തീകരിക്കാനുണ്ട്. അങ്ങനെ ഒരു ലോക്കൽ കമ്മിറ്റി ഒരു വീട് എന്നുള്ളൊരു നിലയിൽ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കൈക്കൊണ്ട തീരുമാനം ഇവിടെ നമ്മുടെ ദേവികുളങ്ങര ലോക്കൽ കമ്മിറ്റി സബലീകരിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം വീടുകൾ കേരളത്തിലാകെ C P I M local കമ്മിറ്റികൾ മുൻകൈയെടുത്ത് നിർമ്മിച്ച് ഇത് പൂർത്തീകരിച്ച് നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഇതൊരു ചെറിയ കാര്യമല്ല എന്ന് ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഇത് വളരെ മഹത്തായൊരു കാര്യമാണ്.
നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ എസ് ആസാദ് അധ്യക്ഷത വഹിച്ചു. C P M Devikulangara local committee secretary R Sasidharan സ്വാഗതം പറഞ്ഞു. കായംകുളം ഏരിയ സെക്രട്ടറി ബി അബിൻ ഷാ, ജില്ലാ കമ്മിറ്റി അംഗം ഷെയ്പ്പി ഹാരിസ്, ഏരിയ കമ്മിറ്റി അംഗം എസ് പവനനാഥൻ, ടി യേശുദാസ്, കെ അനിൽകുമാർ, ഷാഹുൽ ഹമീദ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.